ഹായ് ഫ്രണ്ട്സ്, പവിത്ര സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ നാളത്തെ ഒരു കിടിലം പ്രൊമോ ആട്ടോ വന്നിട്ടുള്ളത്. അങ്ങനെ വിക്രമും വേദയും കൂടെ ആ ഗുണ്ടകളുടെയൊക്കെ കണ്ണ് വെട്ടിച്ച് അവിടുന്ന് ഇറങ്ങുക. രണ്ടുപേരും കൂടെ എങ്ങനെയൊക്കെയോ ആ കയ്യിലെ കെട്ടഴിച്ച് അവിടുന്ന് ഇറങ്ങി പോകുന്നുണ്ട്. അങ്ങനെ വേദയും വിക്രമും ഇറങ്ങിപ്പോകുന്ന ഈ കാഴ്ച അവർ കാണാണേ. ആ ഗുണ്ടകൾ വെറുതെ വിടുന്നില്ല, അവരുടെ പിന്നാലെ ഓടുന്നുണ്ട്. ഒരു സ്ഥലത്തെത്തുമ്പോ വിക്രം വേദയെ ചേർത്ത് പിടിച്ച് അവിടെ കുറെ കാട് പോലെ ഇങ്ങനെ കാടുണ്ടായി വരുന്നേ ഉള്ളൂ കേട്ടോ, അതായത് ഒരു പൊന്തക്കാട് പോലെ. അങ്ങനെ വിക്രം വേദയെ അങ്ങോട്ട് മാറ്റി നിർത്തും. അപ്പോഴേക്കും അഭിഷേകിന്റെ കയ്യിൽ ഒരു വാളൊക്കെ ഉണ്ട്, അതുമായിട്ടാണ് ഇവരുടെ അടുത്തേക്ക് വരുന്നത്. എന്തായാലും കൊല്ലണം എന്നുള്ള ഉദ്ദേശത്ത് തന്നെയാ വരുന്നത്. അങ്ങനെ വിക്രം വേദയെ അങ്ങോട്ട് മാറ്റി നിർത്തുമ്പോൾ വേദയുടെ ശബ്ദം വരുന്നുണ്ട്. ഇത് ആ അഭിഷേക് കേൾക്കും. ഈ ഭാഗത്തുനിന്ന് എവിടുന്നോ ആണെന്ന് മനസ്സിലാകുന്ന അഭിഷേക് അതിലൂടെ ആ കത്തിയായിട്ട് വരികയാണേ. ഈ കാടിനുള്ളിലേക്കൊക്കെ ഇങ്ങനെ കത്തിയെടുത്ത് കുത്തുന്നുണ്ട്. ശബ്ദം ഉണ്ടാക്കാതെക്കാനായിട്ട് വിക്രം ഈ സമയം വേദയുടെ വാ പൊത്തിപ്പിടിക്കുകയാണ്. അങ്ങനെ വിക്രമിന്റെയും വേദയുടെയും ആ അടുത്തേക്ക് അഭിഷേക് വരികയാണ്. കത്തിയെടുത്ത് അവർ നിൽക്കുന്നിടത്തേക്ക് കുത്തും. വേദയുടെ മുന്നിലേക്കാ ആ കത്തി വരുന്നത്. വേദയുടെ ദേഹത്ത് തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് വിക്രം ആ കത്തി കൈകൊണ്ട് ഇങ്ങനെ പിടിക്കും. ആ വാളിന് നല്ല മൂർച്ചയുണ്ടായിരുന്നു. വിക്രമിന്റെ കൈ മുറിയുന്നുണ്ട്. വേദ ഇത് കാണുമ്പോൾ ഒന്നുകൂടെ പേടിച്ച് ശബ്ദമൊന്നും ഉണ്ടാക്കാൻ പറ്റാതെ നിൽക്കുകയാണേ. അങ്ങനെ വിക്രമാണ് ഇത് പിടിച്ചതെന്ന് അഭിഷേകിന് മനസ്സിലാവുന്നില്ല. കത്തി ഇങ്ങോട്ട് വലിച്ചൂരും. വിക്രം കൈയെടുക്കും. എന്നാ രക്തം അതിലാവുന്നുണ്ട്. അഭിഷേക് വീണ്ടും അങ്ങോട്ട് വരുമ്പോഴേക്കും വിക്രമും വേദയും അവിടുന്ന് വേറൊരു വഴിക്ക് പോയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ദൂരം ഓടുമ്പോ വേദയും ആകെ ക്ഷീണിക്കുന്നുണ്ട്. ഒരു മാ ഒന്നാമത് ഭക്ഷണവും കഴിച്ചിട്ടില്ലല്ലോ. അങ്ങനെ ഒരു തൂക്കുപാലത്തിന്റെ മുകളിലൂടെ ഓടി ഒരു കാട്ടിലേക്കാണ് അവരെത്തിപ്പെടുന്നത്. അങ്ങനെ ഇനി അഭിഷേകും ഗുണ്ടകളും അങ്ങോട്ട് വരില്ലെന്ന് മനസ്സിലാകുമ്പോ അവരവിടെ കുറച്ചു സമയം വിശ്രമിക്കും. വേദയ്ക്കാണെങ്കിൽ ഒട്ടും നടക്കാൻ വയ്യ. ഞാൻ എടുക്കാം എന്ന് പറഞ്ഞ് വേദ ഇങ്ങനെ നോക്കുമ്പോൾ വേദ എടുക്കാനായിട്ട് കൈയൊക്കെ പൊന്തിച്ചു കൊടുക്കും. അങ്ങനെ വിക്രം വേദയെ അവിടുന്ന് കുട്ടികളെ പോലെ എടുത്തോണ്ട് പോവാ. അപ്പോഴും വേദ വിക്രമിനെ തന്നെ ഇങ്ങനെ നോക്കുക. ഇപ്പൊ വേദയ്ക്ക് വിക്രമിനോട് പ്രണയം ഉണ്ടല്ലോ, ഇനി വിക്രമിനും ഉണ്ടെങ്കിലും അത് പുറത്തേക്ക് പ്രകടിപ്പിക്കുന്നില്ലെന്നേ ഉള്ളൂ. അതിവിടെ വെച്ച് എന്തായാലും റെഡിയാകും എന്ന് നമുക്ക് വിചാരിക്കാം. അങ്ങനെ വിക്രം വേദയും കൂടെ അവിടുന്ന് ഇങ്ങനെ നടന്നു പോവാണേ. അങ്ങനെ ഒരു സ്ഥലത്തെത്തുമ്പോ വിക്രം വേദയെ അവിടെ ഇരുത്തും. അങ്ങനെ വേദ വിക്രമിന്റെ കയ്യിലേക്ക് നോക്കും. ആ കയ്യില് അഭിഷേക് കത്തി വെച്ച് കുത്തിയപ്പോ മുറിയായിട്ടുണ്ടല്ലോ. ആ മുറി ഇങ്ങനെ വേദ കഴുകിയതിനു ശേഷം ഡ്രസ്സ് കീറിയിട്ട് അങ്ങനെ കയ്യിൽ കെട്ടിക്കൊടുക്കുകയാണ്. വിക്രമിനെ അതൊക്കെ വളരെ ഇഷ്ടമാവുന്നുണ്ട്. എങ്കിലും വിക്രമിന്റെ ചില വാക്കുകൾ വേദയെ ചെറുതായി വേദനിപ്പിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. എങ്കിലും വേദ ഒരു പാട്ടൊക്കെ പാടി വിക്രമിന്റെ കൂടെ അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. കാട് കറുത്ത കാട് എന്നുള്ള ആ ഒരു പാട്ടാട്ടോ വേദ പാടുന്നത്. അങ്ങനെ അവർ തമ്മിൽ കൂടുതൽ കൂടുതൽ അടുക്കണേ. അപ്പോ വേദ വിചാരിക്കുന്നുണ്ട് കാട്ടിന്ന് പുറം ലോകത്തേക്ക് പോവാതിരുന്നെങ്കിലോ എന്ന്. കാരണം അവിടെയാണല്ലോ പ്രശ്നങ്ങൾ മൊത്തമുള്ളത്. പിന്നെ ഇവിടെ അവർ മാത്രം, അവരുടെ പ്രണയം മാത്രമുള്ള ഈ സ്ഥലം വിട്ട് വേദയ്ക്ക് പോവാനൊന്നും തോന്നില്ല കേട്ടോ. അപ്പൊ എന്തായാലും അവർ തമ്മിൽ ആ കാടിനുള്ളിലുണ്ടാവുന്ന കുറച്ച് ദിവസങ്ങളെ രസകരമായും പ്രണയമായിട്ടും നമുക്ക് മുന്നിലേക്ക് വരാൻ പോവാണേ. അപ്പൊ നമുക്ക് ഈ ഭാഗത്തിനൊക്കെ ആയിട്ട് ഇവിടെ കാത്തിരിക്കാം. അപ്പൊ നിങ്ങൾക്ക് എന്റെ റിവ്യൂ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഈ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളെ കമന്റ് ചെയ്യാനും മറക്കരുത്. Thank.